നമുക്കെല്ലാം നല്ലവരോടാണല്ലോ പ്രിയം. പുറമേ നല്ലവരായി കാണപ്പെടുന്നവരെയാണ് കൂട്ടുചേർക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുക. മക്കളോട് പോലും നമ്മൾ പറയുന്ന അങ്ങനെയാണ്, നല്ലവരുമായിട്ട് കൂടാവും. കെട്ട മനുഷ്യരുണ്ടെന്ന് എപ്പോഴും നമ്മൾ വിധിച്ചുകൊണ്ടിരിക്കുക. നമുക്കാരുടെയും ഹൃദയം അറിഞ്ഞുകൂടാ. ഒരാളും എങ്ങനെയാണ് ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ പുറമേന്ന് പറയും ഇയാൾ ശരിയല്ല. അങ്ങനെ ശരിയല്ലാത്ത അനവധി ആളുകളെ നമ്മൾ ലോകത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നാണ് അതിനർത്ഥം. മത്തായി ഇരിക്കുന്ന ചുങ്കസ്ഥലത്താണ്. ചുങ്കക്കാരൻ യഹൂദന്റെ കാഴ്ചപ്പാടിൽ പരസ്യപാപിയാണ്. അങ്ങനെ പരസ്യപാപിയായ ഒരാളെ തന്റെ ശിഷ്യത്വത്തിലേക്ക് തന്നെ അനുഗമിക്കാൻ വേണ്ടി യേശു വിളിക്കുന്നു. മത്തായി പോലും അമ്പരന്ന് പോയിട്ടുണ്ടാവും. കാരണം അന്നുവരെ ഒരാളും അംഗീകരിക്കാത്ത ഒരാളാണ്. പണം നേടുക എന്നത് മാത്രം ജീവിത ലക്ഷ്യമാക്കിയ, അതിൽ മാത്രം സന്തോഷിക്കാൻ കഴിയും വിധം സമൂഹം അവഗണിക്കുന്ന തെറ്റുകാരനായി കാണുന്ന ഒരാൾ. നമുക്ക് എത്ര പണം ഉണ്ടായാലും നമ്മൾ മോശമാണെന്ന് നാട്ടുകാർ പറഞ്ഞാൽ പിന്നെ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റും. അങ്ങനെ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത വിധം നമ്മൾ കാണുന്നുണ്ട് ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കുന്നത്. ചുങ്കക്കാരൻ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? ദൂരെ നിന്ന് നിന്നെ ഒന്ന് നോക്കാൻ പോലും കഴിയില്ലെന്ന് പറഞ്ഞ അത്തരത്തിൽ ജീവിക്കുന്ന ഒരാളാണ് നമ്മുടെ ചുങ്കക്കാരൻ മത്തായി.